നമസ്കാരം. ജൂൺ പന്ത്രണ്ടാം തീയതി അഹമ്മദാബാദിലെ ആകാശത്ത് നടന്നത് കൂട്ടക്കൊലപാതകവും ആത്മഹത്യയുമായിരുന്നു. ജൂൺ പന്ത്രണ്ടാം തീയതി അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാന ദുരന്തം ഭാരതത്തെ മാത്രമല്ല ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആ ദുരന്തത്തിന് കൃത്യം ഒരു മാസത്തിന് ശേഷം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് ആരുടേതാണ് എന്ന് ആ റിപ്പോർട്ടിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും അത്ര ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. ആ report A A I B എന്ന് പറയുന്ന ഏവിയേഷൻ ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്ന് പറയുന്ന ആ, കേന്ദ്ര സർക്കാരിൻ്റെ മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിഭാഗമാണ്, അല്ലെങ്കിൽ ഒരു ആ, സംവിധാനമാണ്. ആ സംവിധാനത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഒരു പക്ഷേ ഇത് പൈലറ്റുമാരുടെ കയ്യിൽ നിന്ന് സംഭവിച്ച കൈപ്പിഴയായിരിക്കാം എന്നുള്ള കൃത്യമായ സൂചനയാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. പൈലറ്റുമാർ എന്ന് പോലും പറയാൻ പറ്റില്ല, അതിലെ ഒരു പൈലറ്റ്, ആ പൈലറ്റ് ഇത് ഒരു പക്ഷേ മനഃപൂർവ്വം ചെയ്തതായിരിക്കാം എന്നുള്ള ഒരു ദുസ്സൂചനയും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതാരും നേരിട്ട് പറയുന്നില്ല, ആരും അത് വലിയ ചർച്ചയാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഒരു പൈലറ്റ് മനഃപൂർവ്വം മറ്റുള്ളവരെയും കൊണ്ട് മരണത്തിലേക്ക് കൂപ്പുകുത്തി എന്നാണ് ഈ റിപ്പോർട്ട് ഏതാണ്ട് സൂചിപ്പിക്കുന്നത്. എത്രത്തോളം ശരിയായിരിക്കും ഈ ഒരു കാര്യം? എന്തുകൊണ്ടാണ് പൈലറ്റുമാർക്ക് നേരെ ഇങ്ങനെ പറയുന്നത്? പൈലറ്റുമാരുടെ സംഘടന ഇപ്പോൾ തന്നെ ഏതാനും മണിക്കൂറുകൾ മുമ്പ് അവർ പ്രസ്താവനയുമായി പുറത്തു വന്നിട്ടുണ്ട്. പലപ്പോഴും ഇത്തരം വിമാനാപകടങ്ങൾ നടക്കുമ്പോൾ പൈലറ്റുമാരുൾപ്പെടെ എല്ലാവരും മരണപ്പെടുകയാണ് പതിവ്. അങ്ങനെയുള്ളപ്പോൾ പൈലറ്റിൻ്റെ നേർക്ക് അല്ലെങ്കിൽ പൈലറ്റിനെ കുറ്റപ്പെടുത്തിയാണ് പലപ്പോഴും റിപ്പോർട്ടുകൾ വരാറുണ്ട്. ചില അപകടങ്ങളൊക്കെ നടക്കുമ്പോൾ പൈലറ്റുമാർക്ക് ആ, ജീവഹാനി സംഭവിച്ചിട്ടില്ല എങ്കിൽ കൂടി ആ പൈലറ്റിനെ വിചാരണ ചെയ്യാനും പൈലറ്റ് കാരണമാണ് ഈ വിമാനാപകടം നടന്നത് എന്ന് വരുത്തി തീർക്കാനും വലിയ ശ്രമങ്ങൾ നടന്നത് ലോക ചരിത്രത്തിൽ തന്നെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭാരതത്തിലെ പൈലറ്റുമാരുടെ സംഘടന പറയുന്നത് ഇത് പൈലറ്റുമാർക്കെതിരെയുള്ള ഒരു നീക്കമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് ഈ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇത്തരമൊരു സൂചന നൽകുന്നത്? വളരെ കൃത്യമായി നമ്മൾ വലിയ സാങ്കേതികമായ വിശദീകരണത്തിലേക്കോ അല്ലെങ്കിൽ സാങ്കേതിക പരിജ്ഞാനമില്ലാതെയോ അത് നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യം, വിമാനം പറന്നുയർന്ന് മൂന്ന് സെക്കൻഡുകൾ വരെ പറന്നുയരുന്ന ആ ഒരു ഘട്ടത്തിലെല്ലാം വിമാനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സാധാരണഗതിയിലായിരുന്നു. മൂന്നാം സെക്കൻഡിൽ ഇതിൻ്റെ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്തു എന്നാണ്. ഒന്നാം ഒരു സ്വിച്ച് അല്ല, രണ്ട് സ്വിച്ച്. ആദ്യത്തെ സ്വിച്ച് ഓഫ് ചെയ്യുന്നു മൂന്നാം സെക്കൻഡിൽ. അത് കഴിഞ്ഞ് കൃത്യം ഒരു സെക്കൻഡ് കഴിയുമ്പോൾ രണ്ടാമത്തെ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് കോക്ക്പീറ്റിൽ നിന്ന് പൈലറ്റുമാരുടെ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. അത് ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെയാണോ എന്ന് നമുക്ക് അറിയില്ല. പക്ഷേ ഈ റിപ്പോർട്ട് അനുസരിച്ച് അങ്ങനെ ഒരു സംഭാഷണം നടന്നിട്ടുണ്ട്. അതിൽ ഒന്നാം പൈലറ്റ് രണ്ടാം പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന്. മറ്റേ പൈലറ്റ് പറയുന്നു, ഞാനല്ല ഓഫ് ചെയ്തതെന്ന്. അത് കഴിഞ്ഞിട്ട് ഈ, ആ, ഫ്യൂവൽ സ്വിച്ച് വീണ്ടും റീ ഓൺ ചെയ്യുന്നുണ്ട്. അതായത് ഇതിനെ കട്ട് ഓഫ് മോഡിൽ നിന്ന് വീണ്ടും ഓണിലേക്ക് മാറ്റുന്നുണ്ട്. ആദ്യം ഒരു സ്വിച്ച് മാറ്റുന്നു, അത് കഴിഞ്ഞ് കൃത്യം നാല് സെക്കൻഡ് കഴിഞ്ഞാണ് രണ്ടാമത്തെ സ്വിച്ചും മാറ്റുന്നത്. അതിനിടയിൽ ഇതിൻ്റെ ഓക്സിലറി പവർ യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്, റാറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. ഇതെല്ലാം, ആ, മറ്റ് സംവിധാനങ്ങളാണ്, ബദൽ സംവിധാനങ്ങളാണ്. അപ്പോൾ ഈ റാറ്റ്, ആ, ഇവരുടെ തന്നെ സൂചനയനുസരിച്ച്, ആ, ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു വരേണ്ടതാണ്. പക്ഷേ ഓക്സിലറി പവർ യൂണിറ്റ് പ്രവർത്തിക്കുന്നതുകൊണ്ട് റാറ്റ് അങ്ങനെ, ആ, ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു വരാൻ സാധ്യതയില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് റാറ്റ് ഒരു പക്ഷേ പൈലറ്റ് തന്നെ റാറ്റിൻ്റെ പ്രോസസ്സ് തുടങ്ങി വെച്ചതാവാമെന്ന് പറയുന്നു. അതിനർത്ഥം ഇത്രയേ ഉള്ളൂ. രണ്ടാമത് ഈ ഫ്യൂവൽ സ്വിച്ച് ഓൺ ചെയ്യുന്നു. ആം, ചെയ്യാൻ പറ്റുന്ന, അതായത് വിമാനത്തെ രക്ഷിക്കാൻ പറ്റുന്ന, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം പൈലറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. നേരെ വിമാനം ഭൂമിയിലേക്ക് കൂപ്പുകുത്തുകയും വിമാനയാത്രക്കാരുൾപ്പെടെ ഭൂമിയിൽ നിന്ന പത്തൊമ്പത് പേരുൾപ്പെടെ ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു വലിയ മഹാദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്നു. ഇതാണ് അവിടെ സംഭവിച്ച, അന്ന് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ സംഭവിച്ച കാര്യങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത്. ഇനി ഇത് ആര് ചെയ്തു എന്നുള്ളതും ഇതെന്തുകൊണ്ടാണ് ഇത് സ്-, ആ, പൈലറ്റുമാരാണ് ഇത് ചെയ്തതെന്നും ഈ റിപ്പോർട്ടിലെ ഒരു സൂചന വരുന്നത് ഇവർ തമ്മിലുള്ള ഈ സംഭാഷണമാണ്. എന്തിനാണ് നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല അത് ഓഫ് ചെയ്തതെന്ന് രണ്ടാമത്തെ പൈലറ്റ് പറയുന്നുണ്ട്. ഇതിലേത് പൈലറ്റ് ഏത് പൈലറ്റിനോട് ചോദിച്ചു എന്ന് നമുക്കറിയില്ല, പക്ഷേ ഊഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു പക്ഷേ സബർവാൾ എന്ന് പറയുന്ന ആ സീനിയർ പൈലറ്റാണ് രണ്ടാമത്തെ പൈലറ്റിനോട് ഇത് ചോദിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചന. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് മാത്രം ഇത് പൈലറ്റ് ഓഫ് ചെയ്തതാണ് എന്നുള്ള നിഗമനത്തിലേക്ക് ഇവർ എത്താൻ ശ്രമിക്കുകയാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇത് പൈലറ്റുമാരുടെ, ആ, പിഴവാണ് അല്ലെങ്കിൽ പൈലറ്റുമാരിൽ ഒരാളുടെ പിഴവാണ് എന്ന് ഇവർ എടുത്തു പറയുന്നതിന് ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടി ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഇതിന് യാതൊരു മെക്കാനിക്കൽ എററും ഈ വിമാനത്തിനില്ലായിരുന്നു. എല്ലാ പ്രോപ്പർ ചെക്കിങ്ങും വിമാനം പറന്നുയർന്നതിന് മുമ്പ്, തൊട്ട് മുമ്പ് സാധാരണഗതിയിൽ ചെയ്യുന്ന എല്ലാ ചെക്കിങ്ങും ചെയ്തിരുന്നു. ആ, പൈലറ്റുമാർക്ക് നല്ല റെസ്റ്റ് കിട്ടിയിരുന്നു. പൈലറ്റുമാർക്ക് അതായത് നിരന്തരം, ആ, വിമാനം പറത്തേണ്ട ഒരു ഗതികേടിലോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടിലോ ആയിരുന്നില്ല അവർ. രണ്ട് പൈലറ്റുമാരും വളരെ, ആ, ഹെൽത്തി ആയിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട മറ്റ് ന്യായീകരണങ്ങൾ. അതുകൊണ്ട് ഇവരുടെ ഒരു കൈപ്പിഴ അല്ലെങ്കിൽ മനഃപൂർവ്വം ചെയ്തതാണ് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇതിന് ഒരു വലിയ മറുവശമുണ്ട്. എന്തുകൊണ്ട് പൈലറ്റുമാരെ ഇങ്ങനെ ബ്ലെയിം ചെയ്യാൻ ഒരു ശ്രമം നടക്കുന്നു? കാരണം മരിച്ചവർ ആരും തിരിച്ചു വന്ന് അവരുടെ ഭാഗം വിശദീകരിക്കില്ല എന്ന് എല്ലാവർക്കും ഉറപ്പുണ്ട്. പൈലറ്റുമാരെ ബ്ലെയിം ചെയ്തുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നത് ആരൊക്കെയാണ്? വിമാന കമ്പനി, അത് പറത്തുന്ന സർവീസ്, അതിൻ്റെ ടെക്നീഷ്യൻസ് ഉൾപ്പെടെയുള്ളവർ, വിമാനത്താവളത്തിലെ പ്രൊസീജിയറുകൾ ഉറപ്പാക്കേണ്ടവർ, അങ്ങനെ നിരവധി ആൾക്കാരുടെ ഒരു നിര തന്നെ ശിക്ഷണ നടപടികളിൽ നിന്ന്, പിന്നീടുള്ള മറ്റ് അന്വേഷണങ്ങളിൽ നിന്ന് ഒക്കെ രക്ഷപ്പെടുകയും അവരുടെ ജോലി ഉൾപ്പെടെയുള്ള അവരുടെ എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. അതിനുവേണ്ടി നടത്തുന്ന ഒരു ശ്രമമായിട്ടാണ് പലപ്പോഴും പൈലറ്റുമാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരം റിപ്പോർട്ടുകൾ വരുന്നത്. ഞാൻ ഈ ഒരു റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് സംഭവിച്ചതെന്ന് നമ്മൾ ഉറപ്പ് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുമ്പോൾ അത്തരം ഒരു സംശയം എന്തായാലും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്.
ബോയിങ്,
കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വലിയ നഷ്ടത്തിൽ പോകുന്ന ഒരു കമ്പനിയാണ് ആ വിമാന കമ്പനി. വലിയ നഷ്ടമാണ്. ഇപ്പോൾ ഈ ഒരു സംഭവം നടന്നതോടുകൂടി ആ കമ്പനിയുടെ ഓഹരിയിൽ തന്നെ വലിയ ഇടിവുണ്ടായി എന്ന് അന്ന് വാർത്തകളുണ്ടായിരുന്നു. ആ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇത് കമ്പനിയുടെ മെക്കാനിക്കൽ പിഴവാണ്, അല്ലെങ്കിൽ വിമാനത്തിൻ്റെ മെക്കാനിക്കൽ പിഴവാണ്, സാങ്കേതിക പിഴവ് കാരണമാണ് ഇത് സംഭവിച്ചത് എന്ന് വന്നു കഴിഞ്ഞാൽ കമ്പനിയുടെ പൂർണ്ണമായിട്ടും അതിൻ്റെ വിശ്വാസ്യത തകരുമെന്ന് മാത്രമല്ല, കമ്പനി തന്നെ തകർച്ചയിലേക്ക് പോകാൻ വലിയ സാധ്യതയുണ്ട്. ഇതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഫ്യൂവൽ സ്വിച്ച് ഊരിപ്പോരുന്ന ഒരവസ്ഥ, ഫ്യൂവൽ സ്വിച്ച് ഡിസെൻഗേജ്മെൻറ്റ് ഇഷ്യൂ എന്ന് പറയുന്ന ഒരു ഇഷ്യൂ പലപ്പോഴും ഇതിൻ്റെ സേഫ്റ്റി ചെക്കുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട് എന്നുള്ള ഒരു വാദവും ഇപ്പോൾ പൈലറ്റുമാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അവർ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ വിമാനത്തിൻ്റെ ഫ്യൂവൽ സ്വിച്ചിൻ്റെ ഊരിപ്പോരുന്ന അവസ്ഥ, അതിൻ്റെ ഡിസെൻഗേജ്മെൻറ്റ് ഒരു വലിയ ഇഷ്യൂ ആയിട്ട് പലപ്പോഴും റിപ്പോർട്ടുകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇതുവരെ അത് സാങ്കേതികമായി ഇതിൻ്റെ നിർമ്മാണത്തിലുണ്ടായ ഒരു തകരാറ് അത് പരിഹരിക്കാനുള്ള ശ്രമം നടന്നിട്ടില്ല എന്നുള്ളതാണ് രണ്ടാമത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി മൂന്നാമത്തെ ഒരു വിഷയം കൂടിയുണ്ട്. അത് ഒരുപക്ഷെ സാങ്കേതിക വിദഗ്ധർക്ക് മാത്രം പറയാവുന്ന കാര്യമാണ്. നമ്മളുടെ ബൈക്കുകളുടെയോ കാറുകളുടെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള വാഹനങ്ങളുടെയോ ഒക്കെ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്താൽ ഉടൻ തന്നെ ഇന്ധനം പൂർണ്ണമായിട്ട് നിൽക്കുകയും വിമാനത്തിൻ്റെ എഞ്ചിനുകൾ പ്രവർത്തനക്ഷമമല്ലാതാകുകയും വിമാനത്തിൻ്റെ എഞ്ചിനുകൾ ഷട്ട് ഓഫ് ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അപകടം നടന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ പൈലറ്റുമാർ ഇതിനെ റിവൈവ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും രണ്ടര മിനിറ്റെങ്കിലും എടുക്കാതെ ഈ ഒരു എഞ്ചിൻ രണ്ടാമത് പ്രവർത്തനക്ഷമമായില്ലായിരുന്നു.
ബോയിങ്,
അതുകൊണ്ടുകൂടിയാണ് ആ അപകടം നടന്നത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഈ ഒരു എൻജിൻ സ്വിച്ച് ഓഫ് ആകുകയും ചെയ്യുക, അതായത് ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്താൽ തന്നെ ഉടനെ തന്നെ എൻജിൻ സ്വിച്ച് ഓഫ് ആയി സാധനം താഴെ വീഴും. ആ രീതിയിലല്ല ഈ വിമാനത്തിൻ്റെ ഘടന എന്നാണ് വിദഗ്ധർ ചിലരെങ്കിലും ചൂണ്ടിക്കാണിക്കുന്നത്. അവർ പറയുന്നത് ഇങ്ങനെ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്താൽ തന്നെ വിമാനത്തിൻ്റെ ഒരു സംവിധാനമുണ്ട്, full authority digital engine control എന്നാണ് അതിനെ പറയുന്നത്, ഫാഡക് എന്നാണ് പറയുന്നത്, ഫാഡക് എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ ഷോർട്ട് ഫോം. ഈ ഒരു കൺട്രോൾ പാനലിൽ ഈ ഫ്യൂവൽ സ്വിച്ച് ഓഫാക്കി എന്നുള്ള ഒരു സന്ദേശം എത്തിക്കഴിഞ്ഞാൽ ആ സംവിധാനം സ്വയം ഈ വിമാനത്തിൻ്റെ വേഗത, വിമാനം പറക്കുന്ന ഉയരം, വിമാനത്തിന് തീ പിടിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു അസസ്മെൻറ്റ്, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം മാത്രമേ എൻജിൻ സ്വിച്ച് ഓഫ് ആകാനുള്ള നിർദ്ദേശം കൊടുക്കുകയുള്ളൂ എന്ന ചില സാങ്കേതിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതും ദേശീയ മാധ്യമങ്ങളുടെ ചാനൽ ചർച്ചയിൽ പറയുന്നത് ഞാൻ കണ്ടു. അത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെയും ഒരു ഘടകം അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇനി നാലാമത്തെ ഒരു കാര്യം നമ്മൾ ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആണോ ഇത് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന്. ആത്മഹത്യ ചെയ്യാനാണ് മറ്റേ പൈലറ്റ് തീരുമാനിച്ചതെങ്കിൽ, കൂടെ നിങ്ങളെ എല്ലാവരെയും കൊല്ലാനാണ് ഒരു പൈലറ്റ് തീരുമാനിച്ചതെങ്കിൽ അയാൾ മറ്റേ പൈലറ്റിനോട് കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ? അതൊരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്തിന് കള്ളം പറയണം? യെസ്, ഞാൻ തന്നെയാണ് അത് സ്വിച്ച് ഓഫ് ചെയ്തത് എന്നല്ലേ അയാൾ നാച്ചുറലി പറയേണ്ടത്. അല്ലാതെ അയാൾ ഒരു കള്ളം പറഞ്ഞിട്ട് അയാൾ മരണത്തിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? ഞാൻ അറിഞ്ഞില്ല എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ ഇതൊന്നുമല്ലാതെ മറ്റെന്തെങ്കിലും അവിടെ സംഭവിക്കാനുള്ള സാധ്യതയല്ലേ കൂടുതൽ? ഒരു രണ്ടാഴ്ച മുമ്പോ മറ്റോ ആണ് മറ്റൊരു റിപ്പോർട്ട് വന്നതിൽ വെറും പതിനഞ്ച് ഡോളർ വിലയുള്ള ഒരു സ്ക്രൂവോ മറ്റോ ഇല്ലായിരുന്നു, അത് ഇളകിപ്പോയി. പൈലറ്റിൻ്റെ സീറ്റ് പുറമോട്ട് വന്നപ്പോൾ പൈലറ്റിൻ്റെ കൈ തട്ടി ഇതിൻ്റെ സ്വിച്ച് ഓഫ് ആയതാണ് എന്നുള്ള ഒരു നിഗമനം, അങ്ങനെ ഒരു റിപ്പോർട്ടും വലിയ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ആ റിപ്പോർട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ക്രൂവിനെ കുറിച്ചോ ആരും മിണ്ടുന്നില്ല. പിന്നെ സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയുടെ ഭാഗമായ ഈ പറയുന്ന ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ട് വാൾ സ്ട്രീറ്റ് ജേണലിലൂടെയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഒരു അമേരിക്കൻ കമ്പനിയാണ് ഈ പറയുന്ന ബോയിങ് എന്ന് പറയുന്നത്. ഈ വാൾ സ്ട്രീറ്റ് ജേണലിന് ഇക്കാര്യത്തിൽ എന്തോ ഒരു വലിയ താല്പര്യമുള്ളതുപോലെ സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എല്ലാവരും കൂടി പൈലറ്റുമാരുടെ തലയിൽ ഈ കംപ്ലീറ്റ് ഡിസാസ്റ്റർ, ഈ വലിയൊരു ദുരന്തം പൈലറ്റുമാരുടെ തലയിൽ ഇടുന്നു. പൈലറ്റുമാരാകട്ടെ ജീവനോടെ ഭൂമിയിൽ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അവരുടെ പ്രതിരോധത്തിൽ പറയാൻ ഒന്നുമില്ല എന്നും അല്ലെങ്കിൽ അവർക്കത് സാധ്യമല്ല എന്നും എല്ലാവർക്കും ഉറപ്പുമുണ്ട്. ഇതൊരു എളുപ്പവഴിയും രക്ഷപ്പെടലും ആണോ എന്ന് സാധാരണക്കാരായ നമ്മൾ സംശയിക്കുന്നതിൽ എന്ത് തെറ്റാണ് ഉള്ളത്? എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ പൈലറ്റുമാരുടെ പിഴവല്ല, സാങ്കേതിക പിഴവാണ് ഇതിൻ്റെ പിന്നിലെ, മഹാദുരന്തത്തിന് പിന്നിലെ പ്രധാന കാരണമെങ്കിൽ നമ്മൾ നമ്മളുടെ രാജ്യക്കാരായ ഇന്ത്യക്കാരായ നല്ല പരിശീലനവും ധാരാളം എക്സ്പീരിയൻസുമുള്ള രണ്ട് പൈലറ്റുമാരെയാണ് കാര്യമറിയാതെ നമ്മൾ കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും മരിച്ചുപോയവരോടും പൈലറ്റുമാരുൾപ്പെടെ ഈ ദുരന്തത്തിൽ മരിച്ചുപോയവരോടുള്ള ഒരു വലിയ നീതികേടാകും ഇത്. എന്തായാലും ഈ ഒരു റിപ്പോർട്ട് വന്ന ശേഷം കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ റിപ്പോർട്ടിനെ പൂർണ്ണമായിട്ട് എൻഡോഴ്സ് ചെയ്തിട്ടില്ല, സപ്പോർട്ട് ചെയ്തിട്ടില്ല. മിനിസ്ട്രിയുടെ ഒരു റിപ്പോർട്ട് ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം പുറത്തു വരും, അതുവരെ കാത്തിരിക്കണമെന്നൊക്കെയാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞതായിട്ട് കണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെ വളരെ വിശദമായ, നിഷ്പക്ഷമായ, തികച്ചും ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരു വലിയ അന്വേഷണം, ഒരു ഗഹനമായ അന്വേഷണം ഇതിലേക്ക് വേണം. ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ടിനെതിരെ പുറത്തു വന്നിരിക്കുന്ന പൈലറ്റുമാരുടെ സംഘടന മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. സാങ്കേതികമായി വലിയ അറിവുള്ളവരല്ല ഈ റിപ്പോർട്ടിൽ, ഈ അന്വേഷണത്തിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നതാണ്. ആ ഒരു ഭാഗവും കൂടി കേന്ദ്ര മന്ത്രാലയം, ഇതുമായി ബന്ധപ്പെട്ട മന്ത്രാലയം, ഏവിയേഷൻ മിനിസ്ട്രി, അവർ ശ്രദ്ധിക്കേണ്ടതാണ്. രാജ്യത്ത് ഇങ്ങനെയൊരു ദുരന്തം ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ നടപടികളും എടുക്കേണ്ടതാണ്. ഈ റിപ്പോർട്ട് സംബന്ധിച്ച ചില ചർച്ചകൾ നടത്തിയപ്പോൾ ഒരാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് ഈ പറയുമ്പോൾ എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് വരുമ്പോഴാണ് ഇതുപോലൊരു ദുരന്തം സംഭവിക്കുക. ഒരു പക്ഷേ അവിടെ ഈ ബിൽഡിങ്, അവിടെ ഈ മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളില്ലായിരുന്നെങ്കിൽ, മരങ്ങളില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പൈലറ്റുമാർക്ക് ഈ വിമാനത്തെ രണ്ടാമത് ഈ എൻജിൻ റിവൈവ് ചെയ്യാനും വീണ്ടും മുകളിലേക്ക് പറക്കാനുമുള്ള ശക്തിയും സമയവും ലഭിക്കുമായിരുന്നുവെന്ന് ഒരു വിദഗ്ധൻ പറയുന്നത് കേട്ടു. എന്തായാലും കൃത്യം ഒരു മാസം മുമ്പ് അഹമ്മദാബാദിലെ ആ വിമാനത്താവളത്തിൽ ഉണ്ടായ ആ ദുരന്തത്തിൽ മരിച്ച ഇരുന്നൂറ്റി അറുപത് പേർക്കും ഒരിക്കൽ കൂടി ആദരാഞ്ജലി അർപ്പിക്കുന്നു. നമസ്കാരം.